ഹൃദയവാണി ചേട്ടാ, ചേട്ടൻ ഞങ്ങൾ ഈ ഗേൾസിന്റെ പുറകെ ഇങ്ങനെ നടക്കുകയല്ലേ, ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ?
ആ ഏ
എവളെയാണാ?
ഏ
എവളെയാണാ? എവളെയാണാ? ഏ അവളാണാ?
അങ്ങ അങ്ങനെ കാണിക്കില്ലേ, അതെന്റെ ആക്ഷനാണ്.
അതെന്താ? ആ ഓ,
ശരി ശരി, എങ്കിൽ ചേട്ടൻ പറ, ഞങ്ങളിൽ ആരെയാണ് ചേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് കുട്ടിയാണ് വലിയ ഇഷ്ടം.
എന്നെയോ?
അതെ,
അയ്യോ thank you ചേട്ടാ.
ഇപ്പോഴും തങ്കുച്ചേട്ടനാണോ മനസ്സിലെ?
അയ്യോ തങ്കു ചേട്ടാന്നല്ല, thank you ചേട്ടാന്ന്.
ഞാൻ കുട്ടിയെ ഒന്ന് തൊട്ടോട്ടെ?
അതിനെന്താ തൊട്ടോ? അയ്യോ എന്താ പറ്റി?
എന്ത് പറ്റി?
ഈ തേപ്പൊട്ടി ചൂടാണ് എപ്പോഴും.
ഏ?
ഈ തേപ്പൊട്ടി ചൂടായതുകൊണ്ട് എനിക്ക് വേണ്ട. എന്താ കുട്ടിയുടെ പേര്?
ഐശ്വര്യ.
പേരിൽ ഐശ്വര്യമൊക്കെ ഉണ്ടെങ്കിലും കുട്ടിയുടെ ഗെയിം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫസ്റ്റ് നൈറ്റ് ലാസ്റ്റ് നൈറ്റ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടിയും വേണ്ട. എന്താ കുട്ടിയുടെ പേര്?
ആതിര.
പേരാതിര. സീരിയലിൽ വർക്ക് ചെയ്യുന്നു. ആതിര പാതിരയായിട്ട് സീരിയലിന്റെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിൽ കയറി വന്നിട്ട് എന്ത് കാര്യം? മുടി ക്രോപ്പ്, തലയ്ക്ക് ക്രാക്ക്, നിന്നെ കെട്ടിയാൽ പ്രാക്ക്. എങ്ങനെയുണ്ട് എന്റെ പ്രാസ കോമഡി? അരിക്കൊമ്പനും ചക്കക്കൊമ്പനൊക്കെ ഓരോ വീട്ടിൽ കയറി ആളെ കൊല്ലുന്നു. അപ്പോ ഡി ഡയാന എന്നെ ഡൈ ആക്കൂലെന്ന് എന്ത് വിശ്വസിക്കാൻ പറ്റും ഡയാന? അതുകൊണ്ട് കുട്ടിയും വേണ്ട, വേറെ നെക്സ്റ്റ് നോക്കാം.
വേറെ ആരും ഇല്ല.
ഇല്ലേ?
നമ്മൾ നാലുപേരേ ഉള്ളൂ.
ഞാനൊരു കൺഫ്യൂഷൻ കാരണം കൊണ്ട് മറന്നുപോയതാണ്. എനിക്ക് ഡയാനയാണ് ഇഷ്ടം.
ചേട്ടന് ഹിറ്റ്ലർ മാധവൻകുട്ടി ചേട്ടനെ പേടിയില്ലേ?
ഇതൊക്കെ ഞങ്ങളുടെ ചേട്ടൻ അറിഞ്ഞാലുണ്ടല്ലോ.
അയ്യോ ഹിറ്റ്ലർ മാധവൻകുട്ടി ചേട്ടൻ, അയ്യോ ഹിറ്റ്ലർ മാധവൻകുട്ടി ചേട്ടൻ, ഓടിക്കോ ഓടിക്കോ.
ഈ പേടിത്തൊണ്ടൻ.
അയ്യേ,
ഇത്രേ ഉള്ളോ?
എന്റെ പട്ടി പേടിക്കുന്നു എന്റെ മാധവൻകുട്ടീനെ.
പിന്നെന്തിനാ ഓടിയത്?
ഓടിയത്.
ആ പട്ടി പേടിച്ചൊന്ന് നോക്കാൻ പോയതാണ്. നിന്റെ മാധവൻകുട്ടി ചേട്ടനെ തല്ലിക്കൊന്നിട്ടാണെങ്കിലും ഞാൻ കുട്ടിയെ കെട്ടിയിരിക്കും.
അയ്യേ പൊട്ടൻ, ഇയാൾ എന്തോ പറഞ്ഞത്? ചേട്ടനെ കൊന്ന ഇയാൾ ജയിലിൽ പോയി ഇയാൾ ഇങ്ങനെ നമ്മളെ കെട്ടും.
അതാണ്.
അതെ അതെ അതെ.
അവിടെയാണ് എനിക്കില്ലാത്ത സംഭവം കുട്ടി ചിന്തിക്കേണ്ടത്.
അതെന്താ?
ആ ബുദ്ധി.
ഏ എന്ത്?
അയ്യോ
വേറെ ആരെങ്കിലും തല്ലിക്കൊന്നിട്ട് ഞാൻ കിടക്കുന്ന സെല്ലിലേക്ക് കുട്ടി കയറി വരണം. അപ്പൊ നമുക്കവിടെ സുഖമായിട്ട് കഴിയാൻ പാടില്ലേ, വിത്ത് പോലീസ് പ്രൊട്ടക്ഷൻ.
അല്ല ചേട്ടൻ എന്തിനാ ചേട്ടൻ ഈ കൗണ്ടർ പറഞ്ഞിട്ട് ഇങ്ങനെ കിടന്ന് കൂവുന്നത്?
എന്റെ സ്കിറ്റിന്റെ അവസാനം വേറെ ആരെയും കൂവാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ തന്നെ കൂവും.
ചേട്ടാ സാറി.
അല്ല, ഇതിനകത്ത് ഇംപ്രവൈസ് ചെയ്തപ്പോൾ ഹൃദയഭാനുവിനുള്ള ചിരിയല്ല ഈ ഹൃദയ ഇട്ടിരിക്കുന്നത്. അത് വേറെ ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളുടെ ചിരിയാണ് ഇട്ടിരിക്കുന്നത്. മിമിക്രി കലാകാരന്മാർ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്നെ ആവിഷ്കരിക്കാറുണ്ട്. എൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞെടുക്കുന്ന ചിരി ഒന്ന് ബാച്ചിലേഴ്സിൻ്റെ അതൊരെണ്ണം സംഭവം എടുക്കും, അത് ഒന്ന് കൂട്ടി തന്നെ ചെയ്യും.
ഒരു പൊട്ടി.
കാരണം വെച്ചാൽ അതേപടി അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഇപ്പോൾ സത്യൻ മാഷിനെ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് ക്രിറ്റിസിസം വരാറുണ്ട്. സത്യൻ മാഷ് ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അത് ഫലിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് പലരും. ഇപ്പം ജയൻ അവതരിപ്പിക്കുന്നത്, മിമിക്രി അവതരിപ്പിക്കുമ്പോൾ എന്തുമാത്രം വലിച്ചു നീട്ടിയാണ് സംസാരിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് അത്രയൊന്നും നീട്ടിയിട്ടില്ല. അപ്പം മിമിക്രിയിൽ അവതരിപ്പിക്കുമ്പോൾ ഇതെല്ലാം എക്സാഗ്രേറ്റ് ചെയ്യും. എന്നെ സംബന്ധിച്ചിടത്തോളം ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ജഗദീഷിനുള്ള ഫീലിംഗ് ജഗദീഷിൻ്റെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ? പ്രത്യേകിച്ച് എനിക്കൊരു ദേഷ്യം ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാനും പോകുന്നില്ല. കാരണം വെച്ചാൽ അത് അതിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ വളരെ നന്നായിട്ട് അനുകരിക്കുന്നവരുണ്ട്, കുറച്ച് അതിനുവേണ്ടി പരിശ്രമം നടത്തുന്നവർ. ഇതിലെ അറ്റംപ്റ്റാണ്.
അതെ അതെ.
ഈ അറ്റംപ്റ്റ് എന്ന് പറയുമ്പം എന്നെ ഏൽപ്പിക്കാനുള്ള, എൻ്റെ ക്യാരക്ടർ പ്രേക്ഷകരിലേക്ക് ഏൽപ്പിക്കാനുള്ള ശ്രമമാണ്. ആ ശ്രമത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.